അത് നമ്മുടെ ഈ ധ്യാനം ഇവിടെ നിന്നിങ്ങനെ പോയാൽ പോരാ, ഇതിനൊരു ഫോളോ അപ്പ് വേണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. മാത്രമല്ല, ഇവിടെ എപ്പോഴും എമ്മാവൂസ് എന്ന് പറയുന്നത് അതിനു വേണ്ടിയൊരു സ്ഥലമാണ്. നമുക്ക് പ്രത്യേകിച്ച് ഒരു അൽമായർക്ക് ഒരുമിച്ച് വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരാനുള്ള ഏക സ്ഥലമാണ് എമ്മാവൂസ്, കരിസ്മാറ്റിക്കിൻ്റെ ഒഫീഷ്യൽ സൈറ്റ്. നമുക്കിവിടെ it is our home, നമ്മുടെ ഒരു ഭവനം പോലെയാണ്. അപ്പോൾ ഇവിടെ ഈ ഓർഗനൈസേഷൻ പറഞ്ഞിരിക്കുന്ന സന്ദേശം ഇതാണ്: ഈ ധ്യാനത്തിൻ്റെ ഫോളോ അപ്പായിട്ട് എല്ലാ മാസങ്ങളിലും മൂന്നാമത്തെ വെള്ളിയാഴ്ചകളിൽ, ശ്രദ്ധിച്ചോ, തേർഡ് ഫ്രൈഡേ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ ഇവിടെ എമ്മാവൂസിൽ, ഇവിടെ താഴത്ത് മനോഹരമായൊരു പള്ളിയുണ്ട് കേട്ടോ. ഈ താഴത്തെ പള്ളിയിൽ വെച്ച് ഒരു വർക്ക്ഷോപ്പ് നടത്തണമെന്ന് വിചാരിക്കുന്നു. അതിൽ ജപമാല, കുമ്പസാരം, വിശുദ്ധ കുർബാന എന്നിവയോട് കൂടെ ധ്യാനത്തിൻ്റെ ഫോളോ അപ്പ് പരിശീലനമുണ്ടായിരിക്കും. ഇതുപോലെ തന്നെ നമ്മൾ ഗ്രൂപ്പായിട്ട് ചേർന്ന് അവിടെ പരിശീലനം നടത്തും. എല്ലാവരെയും, പ്രത്യേകിച്ച് എറണാകുളം സോണിലുള്ളവരെ ക്ഷണിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം. ഈ മാസം പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച ഇത് ആരംഭിക്കുന്നു. അതായത് അതായത് ആ അടുത്ത ഈ പതിനെട്ടാം തീയതി ഈ മാസത്തെ തന്നെ മൂന്നാം വെള്ളിയാഴ്ച ആരംഭിക്കുന്നു. അതുകൂടാതെ ഒരു അറിയിപ്പ്, കർത്താവ് അനുവദിക്കുകയാണെങ്കിൽ അടുത്ത ഡിസംബറിൽ Br Thomas paul നേതൃത്വം കൊടുക്കുന്ന അഞ്ച് ദിവസത്തെ ഇതുപോലത്തെ ധ്യാനം, അഞ്ച് ദിവസത്തെ ഒരു മധ്യസ്ഥ പ്രാർത്ഥന വരദാന വളർച്ചാ ധ്യാനം ഇവിടെ എമ്മാവൂസിൽ നടത്തുവാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും ഇതിനുവേണ്ടി പ്രാർത്ഥിക്കണം. പ്രധാനമായിട്ട് എനിക്ക് ലീവ് സ്ഥല എനിക്ക് സമയം കിട്ടണം. എല്ലാ സ്ഥലത്തെയും പ്രോഗ്രാമുകളെല്ലാം ഓൾറെഡി ബുക്ക്ഡാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ ഇവിടെ ഇന്ത്യയിൽ വരാനുള്ള ഒരു ചാൻസ് വന്നിട്ടുണ്ട്. ചാൻസ് എന്ന് പറഞ്ഞാൽ കുറേ നാൾ മുമ്പ് ഹിന്ദിയിൽ ധ്യാനിപ്പിക്കാൻ ഞാൻ ഏറ്റിട്ടുണ്ട്. അത് നോർത്ത് ഇന്ത്യയിൽ ചാന്ദ ഡയസിസിലേക്ക്, അവിടെ ഹിന്ദിയിൽ അവിടുത്തെ അൽ സാധാരണ ആളുകൾക്ക് ഹിന്ദിയിൽ ഒരു ധ്യാനം നടത്താൻ. അപ്പം അത് എൻ്റെ മറ്റൊരു കാരിസമാണ്, ഹിന്ദിയിൽ പാട്ടും പാടി ധ്യാനിപ്പിക്കാനുള്ള. ഏ അപ്പം അതിനുവേണ്ടി ഞാൻ ഒരു മൂ ഒരാഴ്ചത്തേക്ക് വരണം. പക്ഷെ അതോടൊപ്പം ഇതും കൂടി എടുക്കാൻ പറ്റുമോ എന്ന് എനിക്കിപ്പം അറിയില്ല. മനസ്സിലായോ? അപ്പോൾ നമുക്കൊന്ന് അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, എനിക്ക് വലിയ ആഗ്രഹമുണ്ട് ഈ തരത്തിൽ നമ്മളെല്ലാവരിലുമുള്ള വരദാനങ്ങളെ ജ്വലിപ്പിച്ചാൽ മാത്രമേ നമ്മൾ നവീകരണം വളരുകയുള്ളൂ. പ്രത്യേകിച്ച് ഇപ്പോൾ ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുന്ന സമയത്തെങ്കിലും നമ്മൾ കൂടുതൽ ഇതിനെക്കുറിച്ച് ബോധവൽക്കരണവും പ്രാക്ടീസും നടത്തി വർക്ക്ഷോപ്പുകൾ നടത്തി വളരണം. അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി പ്രതീക്ഷിക്കുക, പ്രാർത്ഥിക്കുക. ഞാൻ കഴിയുന്നതും പരിശ്രമിക്കും ഇതിന് വേണ്ടി വരാനായിട്ട്. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ശലബല ഹലബല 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 ശലബല ഹലബല ഹലബല. എമ്മാവൂസിൽ വീണ്ടും ഈ മാസം ഡിസംബറിൽ ഇതുപോലൊരു പ്രോഗ്രാം നടത്താൻ അങ്ങ് വഴി ഒരുക്കുമാറാകണമേ. ആമേൻ. Praise the Lord. ഇപ്പം വേഗം പോയി ചായ കുടിച്ചിട്ട് ഓടി വരിക. എന്നിട്ട് നമ്മൾ ഗ്രൂപ്പ് തുടങ്ങാം. Okay, yes, thank you.